ഹായ്, SB ഉള്ളിലാണ്. ഒരു ഇലക്ഷൻ അപ്ഡേറ്റ് ആണ് കഴക്കൂട്ടം ഒന്നാം വാർഡിനെ സംബന്ധിക്കുന്നിടത്തോളം. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒന്നാം വാർഡിൽ പ്രമുഖ DCC secretary ആയിട്ടുള്ള സ്ഥാനാർത്ഥിയെ തന്നെ മത്സരരംഗത്തിറക്കിയ കോൺഗ്രസിനെ സംബന്ധിക്കുന്നിടത്തോളം റിബൽ ഭീഷണി ഉണ്ടായിരിക്കുകയാണ്. പാർട്ടിക്കകത്തുനിന്ന് വിമതസ്വരം, അതായത് പാർട്ടിക്കകത്ത് മറ്റ് പൊട്ടിത്തെറികളില്ല, എല്ലാം ഐക്യത്തോടു കൂടി തീരുമാനമെടുത്തു എന്ന പ്രഖ്യാപനങ്ങളൊക്കെ പുറത്തു വന്നതിന് പിന്നാലെയാണ് കഴക്കൂട്ടം ഒന്നാം വാർഡിൽ വളരെ ശക്തമായിട്ടുള്ള റിബൽ സാന്നിധ്യം ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിക്കുന്നിടത്തോളം വലിയൊരു തലവേദനയായിട്ടുള്ള പ്രഖ്യാപനമാണ് INTUC നേതാവായിട്ടുള്ള ലാലുവിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹം പരസ്യമായിട്ട് തന്നെ മത്സരിക്കുമെന്ന് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അതിനെ സംബന്ധിച്ചിപ്പോൾ മണ്ഡലത്തിൽ പലയിടങ്ങളിലും പോസ്റ്റർ ഉയർന്നിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യം നിങ്ങൾക്ക് ഇതേ നോക്കിയേ. ഇതാണ് വി ലാലു, INTUC നേതാവാണ്. അദ്ദേഹം നിലവിൽ ഒന്നാം വാർഡിൽ മത്സരിക്കുമെന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ കൈപ്പത്തി ചിഹ്നത്തിൻ്റെ ചുവരെഴുത്തൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. DCC secretary ആയിട്ടുള്ള MS Anil മത്സരിക്കുമെന്നും അതിൻ്റെ ചുവരെഴുത്ത് തുടങ്ങിയ സന്ദർഭത്തിൽ തന്നെയാണ് ഇതിൻ്റെയൊക്കെ തൊട്ടടുത്തായിട്ട് INTUC നേതാവായിട്ടുള്ള വി ലാലു മത്സരിക്കുമെന്ന് അദ്ദേഹം പരസ്യമായിട്ട് തന്നെ മത്സരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതിന് പ്രധാനപ്പെട്ട കാരണം INTUCനോട് കോൺഗ്രസ് നേതൃത്വം നടത്തുന്ന അവഗണനയാണ് ഇതിൽ ഏറ്റവും വലിയ കാര്യം. ഇവിടെ നടത്തുന്ന പല മീറ്റിങ്ങുകൾ പോലും INTUC നേതാക്കന്മാരെ അറിയിക്കാറില്ല. അല്ലെങ്കിൽ ഇദ്ദേഹം INTUCയുടെ ഇവിടുത്തെ പ്രാദേശിക പ്രമുഖ നേതാവായിട്ട് പോലും പല കാര്യങ്ങളിലും ഇദ്ദേഹത്തെ ഉൾപ്പെടെ അല്ലെങ്കിൽ സംഘടനയെ, അത് ബ്ലോക്ക് കമ്മിറ്റി, മണ്ഡലം കമ്മിറ്റി യോഗങ്ങൾ അറിയിക്കാത്തതിൻ്റെ പശ്ചാത്തലത്തിലും കഴിഞ്ഞ കുറേ കാലമായിട്ട് നേതാക്കന്മാരുടെ ഒരു അപ്രമാദിത്വം ഇവിടെ ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് താൻ മത്സരിക്കുമെന്നൊരു ഓൺലൈൻ ചാനലിൽ ഒരു പ്രതികരണം കൊടുത്തിട്ടുണ്ട്. ആ ബൈറ്റ് ഒരു ശകലം കേൾക്കാം.
മത്സരിക്കാനുണ്ടായ ഒരു തീരുമാനമെന്ന് പറയുന്നത് ഈ ഇത്രയും നാളുകളായി അനുഭവിച്ചു വന്ന ബുദ്ധിമുട്ട് നമുക്ക് നിലനിൽക്കവേ ഇപ്പൊ കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റി ഈ ഇടനാളിലാ പൂർത്തീകരിച്ചത്. എത്രയോ നാളുകളായിട്ട് പ്രസിദ്ധീകരിക്കാനിരുന്നിട്ട് അതിങ്ങനെ ഇപ്പൊ പറയും ഇപ്പൊ പറയുമെന്ന് പറഞ്ഞിട്ട് KPCC എന്ന് ഉത്തരവ് വന്നു, DCC എന്ന് ഉത്തരവ് വന്നു. ഏറ്റവും ലാസ്റ്റ് ഇപ്പോഴാ ഒരു 2 മാസം.
അതായത് ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികൾ അല്ലേ?
അതെ, ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹി ലിസ്റ്റ് ബ്ലോക്ക് പ്രസിഡന്റ് പുതിയതായിട്ട് ചാർജ് എടുത്തതേ ഉള്ളൂ. അപ്പൊ അദ്ദേഹത്തിന്റെ കീഴിലുള്ള ബ്ലോക്ക് കമ്മിറ്റി ലിസ്റ്റ് പുറപ്പെടുവിക്കുന്നതിന് മുമ്പ് തന്നെ ആ ഒരു ലിസ്റ്റിൽ INTUCക്കാരെ കൂടി ഉൾക്കൊള്ളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റിനെ സമീപിക്കുകയും അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തു. അതിൽ എന്നെ കൂടി ഉൾപ്പെടുത്തണമെന്ന് ഞാൻ പറഞ്ഞു. INTUCയുമായിട്ട് ബന്ധപ്പെട്ട് എന്നെ കൂടി നിർത്തണം. ഈ ലിസ്റ്റ് തിരിച്ചു വന്നപ്പോൾ 59ഓളം പേരുടെ പേര് ഈ ലിസ്റ്റിൽ പാസ്സാക്കി വരികയും INTUCയിൽ നിന്ന് ഒരാളിനെ പോലും ഈ കമ്മിറ്റിയിൽ വെച്ചിട്ടില്ല എന്നുള്ളതാണ്. തൊഴിലാളി മേഖലയിൽ നിന്ന് ഒരാളിനെ പോലും ഈ കമ്മിറ്റി ഈ അവരുടെ ലിസ്റ്റിൽ വെച്ചിട്ടില്ല. അത് തന്നെ ഏറ്റവും വളരെ വിഷമമുണ്ടാക്കിയ ഒരു കാര്യമാണ്. തൊഴിലാളി പ്രസ്ഥാനം, അതും കോൺഗ്രസിന്റെ നട്ടെല്ലായി നിൽക്കുന്ന INTUC പ്രസ്ഥാനത്തെ പൂർണ്ണമായിട്ട് തള്ളി മാറ്റി അവഗണിച്ചുകൊണ്ടുള്ള മുൻപോട്ടുള്ള പോക്കിനെ ശക്തമായി തൊഴിലാളികൾ അടക്കി എതിർക്കുന്നു. ഇവിടെ ഓട്ടോ തൊഴിലാളികളുണ്ട് എന്നോടൊപ്പം, ചുമട്ട് തൊഴിലാളികളുണ്ട് എന്നോടൊപ്പം, തയ്യൽ തൊഴിലാളികളുണ്ട് എന്നോടൊപ്പം, കെട്ടിട നിർമ്മാണ തൊഴിലാളികളുണ്ട് എന്നോടൊപ്പം. ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മുഴുവൻ കോൺഗ്രസിന് വേണ്ടിയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ പ്രസ്ഥാനം, ആ പ്രസ്ഥാനം ശക്തിപ്പെടുന്നതിന് വേണ്ടിയാണ് ഈ തൊഴിലാളികളെ മുഴുവൻ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും കോൺഗ്രസിന്റെ നേതൃനിരയിൽ നിൽക്കുന്ന നേതാക്കൾക്ക് ഒരു പ്രശ്നമല്ല.
അംഗീകരിക്കാൻ തയ്യാറല്ല.
അംഗീകരിക്കാൻ തയ്യാറല്ല. INTUC എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനെ അവർ അംഗീകരിക്കില്ല. എത്രയോ നാളുകളായി കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുണ്ട്, ഇവിടെ വാർഡ് കമ്മിറ്റിയുണ്ട്, കോൺഗ്രസിന്റെ വാർഡ് കമ്മിറ്റിയുണ്ട്, കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുണ്ട്. ഇത് എല്ലാ പേരോടും നമ്മൾ മാറി തിരിഞ്ഞും പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഇലക്ഷൻ വരുന്നത്. ഈ ഇലക്ഷൻ വരുമ്പോഴും നമ്മൾ ഇവരോട് പറഞ്ഞു ഞങ്ങൾക്ക് മത്സരിക്കാനുള്ള താല്പര്യമുണ്ട്. പക്ഷെ ഇവർ കമ്മിറ്റിയിൽ വിളിക്കാത്തതുകൊണ്ട് കമ്മിറ്റിയിൽ പോയി പറയാനുള്ള ഒരു അവസരം ഇവർ തന്നിട്ടില്ല. എന്നിട്ട് നാടകീയമായിട്ടൊരു കമ്മിറ്റി അവർ വിളിച്ചു, നേതൃതല മീറ്റിംഗ് എന്ന് വിളിച്ചു. ആ മീറ്റിങ്ങിന് അവർ എന്നെ കൂടി വിളിച്ചു.
ഓ ശരി ശരി.
ആ മീറ്റിങ്ങിന് അവർ എന്നെ കൂടി വിളിച്ചിട്ട് നേതൃതല മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് വളരെ ചുരുക്കം ആളുകൾ മാത്രം പങ്കെടുത്ത ഒരു നാടകീയമായിട്ടുള്ള ഒരു കമ്മിറ്റി. ആ കമ്മിറ്റിയിൽ അവർ വിളിച്ചു വരുത്തിയതിന് ശേഷം മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ നേതാവാണ് ഇപ്പോ
അല്ല, ആ കമ്മിറ്റിയിൽ ലാലു താല്പര്യം അറിയിച്ചിരുന്നു,
ആ കമ്മിറ്റിയിൽ ഞാൻ പങ്കെടുത്തു. ആ കമ്മിറ്റിയിൽ ഞാൻ പോയി എൻ്റെ താല്പര്യം അറിയിച്ചു.
പങ്കെടുത്തു, അറിയിച്ചു.
എന്നെ അല്ല, അവർ പറഞ്ഞത് ഈ ലിസ്റ്റ് മുഴുവൻ DCCക്ക് പോകും.
അപ്പോഴാരും എതിർപ്പ് പറഞ്ഞായിരുന്നു അവിടെ ആരെങ്കിലും? ഓ ശരി.
DCCക്ക് പോയിട്ട് ഈ ലിസ്റ്റ് ഇവിടെ
അപ്പൊ ആ ലിസ്റ്റ് എന്ന് പറയുമ്പോൾ ലാലുവിന്റെ പേര് കൂടാതെ വേറെ പേരും അവർ കൊടുത്തിരുന്നു, വേറെ രണ്ട് പേരുണ്ടായിരുന്നു.
അതെ, രണ്ടുപേരുണ്ടായിരുന്നു, വേറെ രണ്ടുപേരുണ്ടായിരുന്നു. ആ രണ്ടുപേരും ഞാൻ ഉൾപ്പെടെ 3 പേരുടെ ലിസ്റ്റാണ് DCCയിൽ പോകുന്നവർ പറഞ്ഞിട്ട് ആ കമ്മിറ്റി പിരിയുന്നു. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമെന്നും പറഞ്ഞു.
ഓ അത് ശരി.
കാര്യം നമ്മളെ കാലാകാലങ്ങളായിട്ട് അവർ അംഗീകരിക്കാത്തതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറഞ്ഞത്.
അതെ അതെ.
പക്ഷെ ആ ലിസ്റ്റിൽ അതെ 100% അവഗണിക്കുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്.
അല്ല, ഇവരെ അവഗണിക്കുമെന്നൊരു സൂചന കിട്ടിയല്ലേ?
ആ കമ്മിറ്റിയിൽ മാത്രമാണ്, എന്തിനാണ് എന്നെ വിളിച്ചു കയറ്റിയതെന്ന് എനിക്കറിയില്ല. ആ ഒറ്റ കമ്മിറ്റിയിലാണ് എന്നെ വാർഡ് കമ്മിറ്റിയിൽ വിളിച്ചിരിക്കുന്നത്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ എനിക്ക് വേറെ നിവർത്തിയില്ല. നമ്മൾ ഈ അഭിപ്രായം പറഞ്ഞു. കുറേ നേരം കഴിഞ്ഞ് ഒരു 2-3 ദിവസമൊക്കെ കഴിയുമ്പോൾ ആ ലിസ്റ്റ് DCCന്ന് തിരിച്ചു വന്നിട്ട് ഇവർ പറയുന്നു പുതിയ വാർഡ് കമ്മിറ്റി വിളിക്കുകയാണെന്ന് പറഞ്ഞു. ആ വാർഡ് കമ്മിറ്റി വിളിച്ചിട്ട് ഇന്ന് സ്ഥാനാർത്ഥിയെ ഡിക്ലെയർ ചെയ്യുകയാണെന്ന് പറഞ്ഞു. ഇന്ന് ഒരു തീരുമാനം ഉണ്ടാക്കണം, തീരുമാനം ഉണ്ടാക്കി സ്ഥാനാർത്ഥിയെ ഡിക്ലെയർ ചെയ്യുകയാണെന്ന് പറഞ്ഞു. അവസാനം ആ വാർഡ് കമ്മിറ്റിയിൽ, ആ സ്ഥാനാർത്ഥിയെ ഡിക്ലെയർ ചെയ്യുന്ന വാർഡ് കമ്മിറ്റിയിൽ എന്നെ വിളിച്ചില്ല.
ശരി.
INTUCയിൽ നിന്ന് എന്നെ വിളിച്ചിട്ടില്ല. അവസാനം ആ കമ്മിറ്റിക്ക് പങ്കെടുപ്പിക്കാത്ത എന്തുകൊണ്ടാണ് INTUC നേതാക്കളെ പങ്കെടുപ്പിക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ അവർ കണ്ടെത്തിയ കാരണമെന്ന് പറയുന്നത് കോൺഗ്രസിന് കമ്മിറ്റിയിൽ വന്ന് സ്വതന്ത്രനായി നിൽക്കുമെന്ന് പറഞ്ഞു പോയി എന്നുള്ള ഒരു തെറ്റാണ് അവർ എൻ്റെ നേരെ ചൂണ്ടിക്കാണിച്ചൊരു കാരണം കണ്ടുപിടിച്ചത്. ശരിക്കും ഞാൻ പറഞ്ഞത് എന്നെ പൂർണ്ണമായിട്ട് ഒഴിവാക്കും എന്നൊരു ഉറപ്പുള്ളത് കൊണ്ടാണ്. എത്രയോ വർഷമായിട്ട് എന്നെ കമ്മിറ്റി വിളിച്ചിട്ട് അവസാനം അങ്ങനെ ഒരു തീരുമാനം അവരെടുത്തിട്ട് ഈ ആദ്യം കൂടിയ കമ്മിറ്റിയിൽ പേര് പോലും രംഗത്ത് വരാത്ത നേതാവാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ സ്ഥാനാർത്ഥിയായി രംഗത്ത് വന്നിരിക്കുന്നത്.
സ്ഥാനാർത്ഥിയായത്.
അപ്പോൾ മുൻകൂട്ടി സ്ഥാനാർത്ഥിയൊക്കെ പ്രഖ്യാപിച്ചിട്ട് ഇറങ്ങുമ്പോഴാണ് ദേ ഇതുപോലുള്ള റിബൽ ഭീഷണികൾ കോൺഗ്രസിനുണ്ടായിരിക്കുന്നത്. ഒരു സൈഡിൽ നിങ്ങൾ നേരത്തെ ഈ MS അനിലിന്റെ ചുവരെഴുത്തെല്ലാം ഏകദേശം ആയി കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ മുൻകൂട്ടി തന്നെ മത്സരരംഗത്തേക്ക് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ആഴ്ചകൾക്ക് മുന്നേ കോൺഗ്രസ് തയ്യാറെടുപ്പുകളോടുകൂടി പ്രമുഖ സ്ഥാനാർത്ഥി, അതായത് കഴക്കൂട്ടത്തിന്റെ ഒന്നാം വാർഡിനെ സംബന്ധിക്കുന്നിടത്തോളം പുറത്ത് അല്ലെങ്കിൽ മത്സരിപ്പിക്കാൻ പറ്റിയ ഏറ്റവും പ്രമുഖനായിട്ടുള്ള സ്ഥാനാർത്ഥിയെ തന്നെ മത്സരരംഗത്തിറക്കി ഈ മണ്ഡല പുനർനിർണ്ണയം, അതായത് കഴക്കൂട്ടം പഞ്ചായത്തിൽ നിന്നും നഗരസഭയിലേക്ക് കൂട്ടിച്ചേർത്തതിന് ശേഷമുള്ള കഴക്കൂട്ടം UDFിനോടൊപ്പം നിന്നിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് തുടർന്ന് വന്ന രണ്ട് കൗൺസിൽ തെരഞ്ഞെടുപ്പുകളിലും CPM പിടിച്ചെടുക്കുന്ന സാഹചര്യമുണ്ടായി. നാലാം വട്ടം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒന്നാം വാർഡ് പിടിച്ചടക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ അവിടുത്തെ DCC സെക്രട്ടറിയെ തന്നെ രംഗത്തിറക്കി മത്സരത്തിലേക്ക് വരുന്ന സന്ദർഭത്തിലാണ് ഈ രീതിയിലുള്ള ഒരു റിബൽ ഭീഷണി കോൺഗ്രസിന് നേരിടുന്നത്. ആ റിബൽ ഭീഷണി എന്ന് പറഞ്ഞാൽ INTUC നേതാവായിട്ടുള്ള ലാലുവിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ മത്സരിക്കാൻ തന്നെ തയ്യാറായിട്ടുണ്ട്. ഇനി എന്ത് കാരണവശായാലും പിന്നോട്ടില്ല. അവഗണനയുടെ ഭാഗമായിട്ടുള്ള ഈ മത്സരം അത് കോൺഗ്രസിനെ സംബന്ധിക്കുന്നിടത്തോളം വലിയ തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട്. പലയിടങ്ങളിലും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകുമ്പോൾ ഒന്നാം വാർഡിനെ സംബന്ധിക്കുന്നിടത്തോളം അത്തരം പൊട്ടിത്തെറികളില്ലെങ്കിലും പരസ്യമായിട്ട് പാർട്ടിക്കുള്ളിലെ പോഷക സംഘടനയായിട്ടുള്ള INTUC നേതാവ് തന്നെ നേരിട്ട് മത്സരരംഗത്തേക്ക് വരുമ്പോൾ കോൺഗ്രസിന്റെ വോട്ടിൽ വിള്ളലുണ്ടാക്കാനുള്ള അവസരമുണ്ടായിരിക്കുകയാണ്. ഒരു പ്രധാനപ്പെട്ട നേതാവിനെ പോലും കളത്തിലിറക്കിയിട്ടും ഒരു സമന്വയമോ ഇവർ തമ്മിലുള്ള ഈ ആശയപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഒരു ഒത്തുതീർപ്പുണ്ടാക്കാൻ കഴിയാത്തത് കോൺഗ്രസിനൊരു വലിയ തിരിച്ചടിയായി മാറും. വരും തെരഞ്ഞെടുപ്പിൽ വോട്ട് സ്പ്ലിറ്റ് ചെയ്യാനുള്ള സാഹചര്യവും ഒന്നാം വാർഡിൽ ഒരു പരാജയത്തിന് ആക്കം കൂട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ടോ എന്ന സംശയമുണ്ടാവുകയാണ്. എന്തായാലും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് S പ്രശാന്തിനെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും നിലവിൽ തീരുമാനമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ആ നിലയ്ക്ക് ഒന്നാം വാർഡിലെ മത്സരം ശക്തമാകുമ്പോൾ കോൺഗ്രസിനകത്ത് പിരിമുറുക്കം കൂടി ശക്തമാവുകയാണ്. തിരുവനന്തപുരം നഗരസഭാ കൗൺസിലിൽ 48 സീറ്റുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞ് മത്സരരംഗത്തേക്ക് കടന്നെങ്കിലും പലയിടങ്ങളിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കിയെടുത്ത് കോൺഗ്രസിനെ സംബന്ധിക്കുന്നിടത്തോളം പലതരത്തിലുള്ള പ്രശ്നങ്ങൾ പാർട്ടിക്കകത്ത് നിന്ന് തന്നെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഒന്നാം വാർഡിൽ INTUC നേതാവ് തന്നെ സ്ഥാനാർത്ഥിയാകാൻ പോകുന്നു എന്നുള്ള പ്രഖ്യാപനം വരുന്നത്. അത് കോൺഗ്രസിനകത്ത് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്.